നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ നമുക്കറിയാം. പക്ഷേ കേന്ദ്ര സർക്കാർ നമുക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പ്രതിമാസം മൂവായിരം രൂപ വീതം അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷനായിട്ട് നൽകുന്ന പെൻഷൻ പദ്ധതിയുണ്ട്. ശ്രം യോഗി മൻധൻ യോജന എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ഒരു പെൻഷൻ പദ്ധതി. അതിലേക്കുള്ള രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിച്ചിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഇപ്പോൾ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷകൾ നൽകുന്നത് ഓൺലൈൻ വഴിയായിരിക്കും. അതായത് കോമൺ സർവീസ് സെൻ്ററുകൾ, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്ത അംശാദായം അടയ്ക്കുന്ന ഒരു സംവിധാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാരണം ഒരു പങ്കാളിത്ത പെൻഷൻ രീതിയിൽ പദ്ധതി കൊണ്ടുപോവുകയാണ് ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതി. അതായത് സർക്കാർ ജോലികളൊന്നുമില്ലാത്ത, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന, സ്വകാര്യ മേഖലയിൽ ജോലികൾ ചെയ്യുന്ന, അതോടൊപ്പം തന്നെ കൂലിപ്പണി ചെയ്യുന്ന, നിർമ്മാണ തൊഴിൽ മേഖലയിലുള്ള അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളൊക്കെ വിൽപ്പന ചെയ്യുന്ന കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ, അപ്പോൾ അങ്ങനെയുള്ള പ്രതിദിനം വരുമാനമൊക്കെ ലക്ഷ്യമിട്ട് ആ രീതിയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും വലിയ സഹായമായിട്ടാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന ചെറിയ പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ക്ഷേമനിധി പോലെ പ്രവർത്തിക്കുന്ന പെൻഷൻ പദ്ധതിയാണിത്. അംശാദായം നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് പക്ഷേ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതിലൊരു പ്രായപരിധി സർക്കാർ നിശ്ചയിക്കുകയും അതോടൊപ്പം തന്നെ ഓരോ പ്രായപരിധിയിലും ചേർന്ന് കഴിഞ്ഞാൽ അടയ്ക്കേണ്ട അംശാദായം അത് എത്രയാണ് എന്ന് സർക്കാർ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുകയും അങ്ങനെ ഈ പദ്ധതി മുൻപോട്ട് കൊണ്ടുപോവുകയും അറുപത് വയസ്സ് എത്തുന്നതോടെ ഗുണഭോക്താവിന് ഇത് തിരികെ പ്രതിമാസം മൂവായിരം രൂപ വീതം ലഭിക്കുകയും ചെയ്യുന്നു. ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിയുമ്പോൾ ജീവിത പങ്കാളിക്ക് അല്ലെങ്കിൽ നോമിനിക്ക് പിന്നീട് കുടുംബ പെൻഷനായിട്ട് തുക ലഭിക്കുന്ന സംവിധാനമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. പത്ത് വർഷത്തോളം തുക അടച്ചു, പക്ഷേ ഇനി തുടരാൻ താല്പര്യമില്ല എങ്കിൽ അടച്ച തുകയും സേവിങ്സ് ബാങ്കിൻ്റെ പലിശ നിരക്കും സഹിതം തിരിച്ച് ലഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ പതിനെട്ട് വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ നമുക്ക് അമ്പത്തി അഞ്ച് രൂപ അടച്ചാൽ മതിയാകും. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ, അതായത് പദ്ധതിയെപ്പറ്റി ആ സമയത്താണ് അറിയുന്നത് അല്ലെങ്കിൽ ആ സമയത്താണ് ചേരാൻ താല്പര്യപ്പെടുന്നത് എങ്കിൽ പ്രതിമാസം നൂറ് രൂപ വീതം അടച്ചാൽ മതി. പിന്നീട് അങ്ങോട്ട് എല്ലാ മാസങ്ങളിലും നൂറ് രൂപ വീതം കൃത്യമായിട്ട് നമ്മൾ അടയ്ക്കുകയും വേണം. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ തുല്യവിഹിതമായിട്ടുള്ള നൂറ് രൂപ കൂടി നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി ഈ ഇത് കാര്യങ്ങളെല്ലാം അറിയുന്നത് നാൽപ്പതാം വയസ്സിലാണ് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് നമ്മൾ പ്രതിമാസം അടയ്ക്കേണ്ടത്. അങ്ങനെ എല്ലാ മാസങ്ങളിലും അടയ്ക്കണം. കേന്ദ്ര സർക്കാരും ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം അടച്ചുകൊണ്ടിരിക്കും. നാൽപ്പത് വയസ്സ് വരെയാണ് ഇത് ചേരാൻ വേണ്ടി സാധിക്കുക. അതായത് ഏറ്റവും കുറഞ്ഞ അംശാദായം എന്നുള്ളത് അൻപത്തഞ്ച് രൂപയും ഏറ്റവും ഉയർന്ന അംശാദായം പ്രതിമാസം ഇരുന്നൂറ് രൂപയും മാത്രമായിരിക്കും. ഈ തുകയിൽ പിന്നീട് അറുപതാം വയസ്സ് മുതൽ നമുക്ക് ലഭിക്കുക മൂവായിരം രൂപ പ്രതിമാസ പെൻഷൻ. നമുക്ക് ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളുമുള്ള ആധാർ കാർഡ്, ആ, നോമിനിയുടെ വിവരങ്ങൾ, ഗുണഭോക്താവിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇത്തരം കാര്യങ്ങൾ മാത്രം ഇതിനു വേണ്ടി ആവശ്യമായിട്ടുള്ളൂ. പിന്നീട് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പദ്ധതി രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒരു P M S Y M എന്ന് പറയുന്ന കാർഡ്, ശ്രം യോഗി മൻധൻ യോജനയുടെ കാർഡുണ്ട്. അത് നമ്മൾ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ വിവരങ്ങളും അതുവഴി നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഏഹ്, കൃത്യമായിട്ട് അപേക്ഷ വെക്കുന്ന സമയത്ത് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനം കൂടി എനേബിൾ ചെയ്യാനുള്ള റിക്വസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ മാസവും ഈ തുക പിൻവലിച്ച് ഈ ഒരു പദ്ധതിയിലേക്ക് നിക്ഷേപിക്കുകയും അറുപതാം വയസ്സ് മുതൽ സുനിശ്ചിത പെൻഷനായിട്ട് മൂവായിരം രൂപ എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. പദ്ധതി എത്ര നാൾ തുടരുമെന്നറിയത്തില്ല. ഇപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവരെല്ലാം അംഗങ്ങളാവുക. ഇനി ഇൻകം ടാക്സ് ആ, അടയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരും അതോടൊപ്പം ഇ പി എഫ് പോലുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇതിലേക്ക് ചേരാൻ സാധിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.